ഹായ്. അപ്പോഴേ ഞാനിന്ന് മട്ടുപ്പാവിൽ വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സ് വെറൈറ്റി ഒന്ന് പരിചയപ്പെടുത്താം. കുറച്ച് കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടാണ് നട്ട് തുടങ്ങിയത്. കണ്ടോ, അത് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ദാ ഇതുപോലെ ഡ്രമ്മിലാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കമ്പിയിൽ പടത്താമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൈഡിലുണ്ടല്ലേ, ഇങ്ങോട്ടങ്ങ് പടർത്തി ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ദാ ഇതിലുണ്ട്. പിന്നെ ദാണ്ടെ ഇതിലൊക്കെ വിസ്താരം കുറവല്ലേ, അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലെല്ലാം ഉണ്ട് കണ്ടോ. എന്നത് ജെയ്മി ചേച്ചിയാ, ജെയ്മി സന്തോഷ് ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം ഫ്രീ ആയിട്ട് തന്നതാ കേട്ടോ, പൈസ ഒന്നും വാങ്ങിച്ചില്ല. അപ്പം ചേച്ചി ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഈ ഷെയ്ഡിലോട്ട് ഇങ്ങനെ പടർത്തി ചായച്ചിട്ടിരിക്കുക. അപ്പം ഇവിടെ കിടന്ന് തന്നെ നിറച്ച് കാ പിടിച്ച് കിടക്കുന്നുണ്ട്. നമുക്ക് പടത്താൻ സൗകര്യമൊക്കെ ഇല്ലാത്തവർക്ക് നമുക്ക് ഇതുപോലെ അരുണി വെച്ചിട്ട് ഇങ്ങോട്ട് വളർത്തിയിട്ട് വളർത്താം കേട്ടോ. ഓക്കെ, അതിന് അടുത്തത് കാണിക്കാം. നമ്മുടെ സ്കൂൾ ബോയ് കണ്ടോ, നമ്മുടെ വില്ലേജ് അഗ്രോടെ നിന്ന് ഒരു ചെറിയ തൈ മേടിച്ചത്. അതാണ്ട് ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങി. സ്കൂൾ ബോയ് ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ കണ്ടോ, ഇതുപോലൊരു ഡ്രമ്മിൽ വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹമില്ലേ, അപ്പം കുറച്ച് കിട്ടും, ഒരുപാട് മരം വെക്കാതെ. പിന്നെ അവർ തന്നെ പേര് ഏത് വെറൈറ്റിയാന്ന് ഞാൻ മറന്നു കേട്ടോ. പക്ഷേ അത് ഇതാണ്ട് കാ വരുന്നു ചെറിയ, അത് പക്ഷേ ഞാൻ മണ്ട കട്ട് ചെയ്ത് കൊടുത്തു, അപ്പോഴാ കായ് വരുന്നത്. തന്നെ ഇതും അവരെ നിന്ന് വാങ്ങിച്ച പിങ്ക്, അകത്ത് ചുമന്ന പേരാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അമ്പഴങ്ങ, സ്വീറ്റ് അമ്പഴം ഉണ്ടല്ലോ, താണ്ട അതെപ്പോഴും കായ കേട്ടോ, എപ്പോഴും പൂവും കായുമായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ഒരുപാട് വളരത്തൊന്നുമില്ല, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അതും അതുപോലെ ഒരു ഡ്രമ്മിൽ നിൽക്കുക. ഇവിടെ സീഡ്ലെസ് ലൈം, ഇത് ഞാൻ ജൈമി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം ചേച്ചി വെച്ചിരിക്കുന്നുണ്ട്, വാങ്ങി വെച്ചതാ. ഇടയ്ക്ക് പുഴു കയറും, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. സ്വീറ്റ് അമ്പഴം ഉണ്ടല്ലോ, സ്വീറ്റ് അല്ലല്ലേ, സീഡ്ലെസ് ലെമൺ കണ്ട, അരിയില്ലാത്ത ലെമണത്. പിന്നെ ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ച്, ഇതാ നിറയെ പൂ പിടിച്ച് നിൽക്കുന്നു. കുറച്ചൊക്കെ കായാവുന്നു, ബാക്കി പൊഴിഞ്ഞു പോകും. ദാണ്ട് ഇവിടെ കായുണ്ട് കണ്ടോ, ദാ ഇവിടെ ഒരു കാ പിടിച്ച്. ഇത് ചെറുനാരകം, ഇതും വെച്ചിട്ട് കുറച്ചായുള്ളൂ, പക്ഷെ അതാ പൂക്കുന്നു കണ്ടോ. ഇത് നമ്മുടെ ചെറുനാരകം, ദാ പൂക്ക്, ദാണ്ട് ഇവിടെ കായും വരുന്നു കണ്ടോ. പിന്നെ ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ, ഒടിച്ചൂത്തി നാരകം കണ്ടോ. ഇവിടുന്ന് മുകളിൽ നിന്നല്ലായിരുന്നാ കട്ട് ചെയ്ത് ഒടിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ശിഖരം വരുന്നുണ്ടോ, അതിനകത്തൊരു സാധനം ഇരിക്കുന്നുണ്ടോ, അതാ ഇവിടെ കാണിച്ചേ കണ്ട, പുഴുവിനെ കണ്ട, പുഴു കിടക്കുന്നുണ്ടോ. ഈ ഒരു പുഴുവാ കയറി നാരകത്തിന്റെ ഇല മൊത്തം തിന്ന് നശിപ്പിക്കുന്നത്.
കയറാം. ഇതെന്തോന്നറിയാവോ? റെഡ് ലേഡി പപ്പായ. അതാ ഇത് വലിയൊരു ചട്ടിയിൽ വെച്ചിരിക്കുക. തൈ വാങ്ങിച്ച് നട്ടതാ. ദാ പക്ഷേ പൂത്തുടങ്ങി കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുക. ഞാൻ നല്ല വളമൊക്കെ നല്ലപോലെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മക്കളെ പോലെ നോക്കണം, എങ്കിൽ മാത്രമേ ഇതുപോലെ ആവത്തുള്ളൂ. ഇത് റെഡ് ലേഡി പപ്പായ. ഇനി ഇവിടെ തുടങ്ങാം. ഇത് ചാമ്പ. ഇത് കുറേ നാളായിട്ട് തട്ടാമല കൃഷി ചെയ്തപ്പോൾ അവിടെ നടാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടെ കുറേ നാളായിട്ട് ആ കവറിൽ തന്നെ ഇരിക്കുക, വളമൊന്നുമില്ലാതെ. ഇത് നമ്മളെ റെഡ് കളർ, ഇതിൻ്റെ പേര് ഉമ്മർ ചാമ്പ എന്നാണ് അതിൻ്റെ പേര് വന്നത്. അപ്പം അതിനിപ്പം പുഷ്ടിപ്പെടുത്തി എടുക്കണം. അതുപോലെ ചെറിയ ഡ്രമ്മി വെച്ചിരിക്കുക. പിന്നെ നമുക്ക് ഇപ്പം തൽക്കാലം ഈ ഒരെണ്ണത്തിൽ വെക്കാം. പിന്നെ കുറച്ച് വലുതായാണെങ്കിൽ നമുക്കിത് ഇച്ചിരി വലിയ ഡ്രമ്മിലോട്ട് മാറ്റാം. ഡ്രമ്മിൽ മാറ്റാൻ പാടില്ല, മണ്ണിങ്ങനെ വേരുമായിട്ട് നിറഞ്ഞിരിക്കാൻ പാടില്ല. ഇതുപോലെ തട്ടിയങ്ങ് വെച്ചാൽ മതി. പിന്നെ ഇത് വൈറ്റ് ഞാവൽ, അതെന്താ ഇതുപോലെ ഒരു എന്തെങ്കിലും വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ ബേറാപ്പിൾ റെഡൊന്നും ആവത്തില്ലെന്ന ആളുകൾ പറയുന്നത് കേട്ടോ. എന്നാലും പച്ചയും ടേസ്റ്റാണ്, പച്ചയെങ്കിൽ കുഴപ്പമില്ല, റെഡാണെങ്കിലും പച്ചയാണെങ്കിലും സന്തോഷം. പിന്നെ ഇത് നമ്മുടെ ബേറാപ്പിള് പച്ച, അതുമല്ല അതൊക്കെ പെട്ടെന്ന് പിടിക്കൂടെ, മുമ്പ് ഉണ്ടായിരുന്നു ഉണങ്ങിപ്പോയത്. പിന്നെ ഇതെന്ന് പറയുന്നത് സപ്പോട്ട, കാലാപ്പാത്തി സപ്പോട്ട. നല്ല പിടുത്തമാണ് കേട്ടോ പറഞ്ഞേ. അത് ഇച്ചിരി അത്യാവശ്യം വലിയൊരു ഡ്രമ്മിൽ വെച്ചിരിക്കുക കണ്ടോ, ഇച്ചിരി വിസ്താരമുണ്ട്. പക്ഷേ എല്ലാം നമ്മൾ ഇത്രയുള്ള ഡ്രമ്മിൽ വെക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അതാകുമ്പം പിന്നെ പെട്ടെന്നങ്ങ് മാറ്റണ്ട, കുറേ നാൾ ഇത് നിന്നോളും. പിന്നെ ഇത് കണ്ടോ, ഇതാ ഞാൻ കാണിച്ചിട്ടുള്ളതാ നമ്മുടെ മൊസമ്പി, ചൈനീസ് മൊസമ്പി ഉണ്ടല്ലേ, അവിടെ കാ പിടിച്ചത് വാങ്ങിച്ചതാ. അത് ഇതാ ഇതിങ്ങനെ ഡ്രമ്മിൽ വെച്ചിരിക്കുക. പിന്നെ ഇത് ഇച്ചിരി ആഗ്രഹിച്ച് മേടിച്ചത്. ഇത് നമ്മുടെ വിയറ്റ്നാം സ്വീറ്റ് മാൾട്ട എന്ന് പറഞ്ഞൊരു മൊസമ്പിയാണ്. അപ്പം അത് നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുന്ന ഇനമെന്നാണ് പറഞ്ഞത്. അപ്പം അതും ഇതുപോലെ ഡ്രമ്മിൽ വെച്ചിരിക്കുക. ഇത് ബറാബ. ബറാബ നല്ല ഫ്രൂട്ടാട്ടോ, നല്ല മഞ്ഞ കളറിലുള്ള ഫ്രൂട്ടാ ബറാബ. അപ്പം അതും വച്ച് അത് ചട്ടിയിൽ വെച്ചിരിക്കുക. അതും അത്യാവശ്യം പുതിയ തളിരൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിത്രയാണ് നമ്മുടെ ടെറസിലെ ഫ്രൂട്ട്സ് കളക്ഷൻ. താഴെ കുറേ നട്ടിട്ടുണ്ട്. റംബൂട്ടാനാണെങ്കിലും മുള്ളാത്ത, സപ്പോട്ട, ചാമ്പ അങ്ങനെയുള്ളത് കുറേ താഴെ നട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങ് പിടുത്തം കിട്ടുന്നില്ല, വെയിൽ കുറവായോണ്ടാ. പിന്നെ ഇതെല്ലാം നമ്മൾ ധൈര്യമായിട്ട് വെക്കാം കേട്ടോ ടെറസിൽ. കാരണം സ്ഥലമില്ലാത്തവർക്കും ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുന്ന ഫ്രൂട്ട്സ് നമുക്ക് ഇതുപോലെ വലിയ ചട്ടിയിലോ ഡ്രമ്മിലോ വളർത്താം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ ഒരു ആഗ്രഹത്തിന് ഇപ്പോൾ ഇത് ഒരു 50 കിലോ കിട്ടുന്നിടത്ത് നമുക്കൊരു 5 മൊസമ്പി ആയിരിക്കും കിട്ടുന്നത്. എങ്കിലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മൾക്ക് വീട്ടിൽ പിടിക്കുന്നത്. പിന്നെ ഒരു പേര താഴെ ഇരിപ്പുണ്ട്, അത് ഞാൻ മേളിൽ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ പരിചരണം കാണിക്കാം. കാരണം വളമൊക്കെ ഇല്ലാതെ മുരടിച്ച് നിൽക്കുക. അത് നമ്മുടെ കൃഷിസ്ഥലത്ത് നേരത്തെ ഇരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടെറസിലെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ.